വാർത്തകൾ തുടരുന്നു. പാലക്കാട് പോത്തുണ്ടി സജിത കൊലക്കേസിൽ ശിക്ഷാവിധി ഇന്ന്. പ്രതി ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് പോത്തുണ്ടി സ്വദേശി സജിതയെ ചെന്താമര വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നു. രഞ്ജിൽ, കഴിഞ്ഞ ദിവസമാണ് ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഈ ഒരു കേസിൽ വിധി പറയാനായി ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. അതുപോലെ തന്നെ ഒരു നാടിന് തന്നെ പേടി സ്വപ്നം മാറുന്ന ഒരു പ്രതിക്കാണ് ഇന്ന് ശിക്ഷ വിധിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കേസിൽ പ്രതി ചെന്താമരയ്ക്കുള്ള ശിക്ഷാവിധി ഇന്ന് പുറപ്പെടുവിക്കുകയാണ്. ജില്ലാ സെഷൻസ് അഡീഷണൽ കോടതിയാണ് വിധി പറയുന്നത്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു കേസിൽ ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നത്. ഇതിനെ തുടർന്ന് പതിനാറാം തീയതിയായിരുന്നു വിധി പ്രഖ്യാപനം ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ വിധി വിധി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത് പിന്നീട് നീട്ടി ഇന്നത്തേക്ക് വിധി പറയുമെന്ന് മാറ്റി മാറ്റുകയായിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് കോടതി കൂടുമ്പോൾ തന്നെ ആദ്യ കേസായി തന്നെ ഇത് പരിഗണിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ എന്തായാലും ചെന്താമരയ്ക്ക് എന്തായിരിക്കും ശിക്ഷ, അല്ലെങ്കിൽ എന്തായിരിക്കും വിധി വരാൻ പോകുന്നത് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒരു നാടിനെ തന്നെ നടുക്കിയ ഒരു കൊലപാതകം തന്നെയായിരുന്നു സജിതയുടെയും തുടർന്നുണ്ടായ സജിതയുടെ ഭർത്താവിന്റെയും അമ്മയുടെ ഒക്കെ തന്നെ. അതിൽ സജിതയുടെ കൊലപാതകത്തിലാണ് ഇപ്പോൾ വിധി വരുന്നത്. ഇതിൽ പ്രതിക്ക് ചെന്താമരയ്ക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷന്റെ വാദം. അതേപോലെ തന്നെ കുടുംബങ്ങളും കുടുംബവും അത് അപേക്ഷിക്കലിൽ അഭ്യർത്ഥിക്കുന്നുണ്ട്. സജിതയുടെ മക്കളായ മക്കളും ഇതേ ഒരു കാര്യത്തിൽ ചെന്താമരയ്ക്ക് വധശിക്ഷ നൽകണമെന്നൊരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. കാരണം ഈ ചെന്താമര സജിതയെ കൊലപ്പെടുത്തിയതിനു ശേഷം പുറത്തിറങ്ങി, ജാമ്യത്തിൽ പുറത്തിറങ്ങി, പരോളിൽ പുറത്തിറങ്ങി വന്ന സമയത്ത് ഈ ഒരു കുടുംബം ഇത്തരത്തിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ചെന്താമരയെ കൊണ്ട് തങ്ങൾക്ക് ഭീഷണിയുണ്ട്, വധഭീഷണിയുണ്ട് എന്ന കാര്യത്തിൽ പരാതി നൽകിയിരുന്നു. പക്ഷെ അന്ന് പോലീസ് ആ ഒരു പരാതി എടുക്കാത്തതിനെ തുടർന്നാണ് സജിതയുടെ ഭർത്താവിനെയും അമ്മയും ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചിനിയും ഇതുപോലൊരു പരോളോ അല്ലെങ്കിൽ ജാമ്യമോ ലഭിച്ചു കഴിഞ്ഞാൽ ഇനിയും കൊലപാതകങ്ങൾ ഉണ്ടാകുമെന്ന ഒരു ഭയം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ചെന്താമരയെ വധശിക്ഷയ്ക്ക് വിധേയനാക്കണം അല്ലെങ്കിൽ തൂക്കിക്കൊല്ലണം എന്ന രീതിയിൽ കുടുംബമൊക്കെ തന്നെ പ്രതികരിക്കുന്നത്. എന്തായാലും രാവിലെ ഇന്ന് രാവിലെ കോടതി കൂടുമ്പോഴായിരിക്കും ഈ ഒരു വിധി വരിക. ചെന്താമരയ്ക്ക് വധശിക്ഷയാണോ അത് ഇരട്ട ജീവപര്യന്തമാണോ എന്ന എന്ന കാര്യത്തിലെല്ലാം തന്നെ ഇനിയിപ്പോൾ വിധി വരുമ്പോഴായിരിക്കും അറിയാൻ സാധിക്കുക. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് സജിതയെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ചെന്താമരയും ഭാര്യയും തമ്മിൽ അകന്ന് പിരിയാൻ കാരണം സജിതയാണെന്നുള്ള ഒരു സംശയത്തിന്മേലാണ് സജിതയെ കൊലപ്പെടുത്തിയത്. വീട്ടിൽ ഒറ്റയ്ക്കായിരുന്ന സമയത്ത് സജിതയെ പിറകിൽ നിന്ന് പോയി കൊടുവാൾ കൊണ്ട് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് ഈ ഒരു കേസിൽ പതിനാറോളം ക്ഷമിക്കണം അറുപതോളം സാക്ഷി മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. ഇതിൽ ചെന്താമരയുടെ ഭാര്യയുടെ മൊഴിയും നേരെ നിർണായകമായിരുന്നു. കാരണം ചെന്താമര ഈ ഒരു കൊടുവാള് വെട്ടാൻ ഉപയോഗിച്ച കൊടുവാള് വീട്ടിൽ നിന്ന് കൊണ്ടുപോയതാണെന്നും അതേപോലെ തന്നെ സജിതയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ ചെന്താമരയുടെ ഷർട്ടിന്റെ പോക്കറ്റിന്റെ കഷ്ണം ഇത് ചെന്താമരയുടേതാണ് ആണെന്ന് തന്നെ സ്ഥിരീകരിച്ചതും ഭാര്യയായിരുന്നു. അതേപോലെ തന്നെ ചെന്താമര കൊലപാതകത്തിന് ശേഷം വീട്ടിൽ നിന്നും സജിതയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ട ദൃക്സാക്ഷി ഉൾപ്പെടെയുള്ള ആൾക്കാരും ഇതിൽ മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ദൃക്സാക്ഷി ഈ ഒരു കേസ് പരിഗണിക്കവേ തമിഴ്നാട്ടിലോട്ട് മാറി ഒളി ഒളിവിൽ കഴിയുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ചെന്താമരയുടെ ഒരു ഭീഷണി ഭയന്നാണ് ഈ ഒരു കൊലപാതകത്തിന് ശേഷം ഇനിയും തനിക്ക് കുറെ ആളുകളെ കൊല്ലാനുണ്ട്, അതായത് താനും തന്റെ ഭാര്യയും തമ്മിൽ അകന്നു കഴിയാൻ കാരണം കാരണക്കാരായവർ ഇനിയുമുണ്ട്, അവരെല്ലാം തന്നെ താൻ വകവരുത്തുമെന്നൊരു ഭീഷണി അന്ന് ചെന്താമര മുഴക്കിയിരുന്നു. പക്ഷെ അന്ന് അതാരും അത്ര കാര്യമാക്കി കാര്യമാക്കിയിരുന്നില്ല. അതിനുശേഷമാണ് പരോളിലിറങ്ങി ഇരട്ട കൊലപാതകം നടത്തിയത്. അതിന് പിന്നാലെയാണ് ഈ ഒരു പ്രധാന സാക്ഷി അല്ലെങ്കിൽ മുഖ്യ സാക്ഷി ഈ ഒരു നാട്ടിൽ നിന്ന് തന്നെ മാറി താമസിക്കുന്ന അല്ലെങ്കിൽ ഒളിവിൽ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്തരത്തിൽ അറുപത്തി ആറ് സാക്ഷിമൊഴികളും അതേപോലെ തന്നെ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് ഈ ഒരു കേസിൽ ഇപ്പോൾ ചെന്താമരയെ കുറ്റക്കാരനാണെന്ന് വിധിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഈ ഒരു കേസിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് വിചാരണ ആരംഭിക്കുന്നത്. ആറ് വർഷം നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ഒരു വിചാരണ ആരംഭിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാര്യം ഫോറൻസിക് റിപ്പോർട്ട് വരാൻ വൈകിയത് മൂലമുള്ള ഒരു കാലതാമസമായിരുന്നു ഈ ഒരു കേസ് നീണ്ടുപോകാനുള്ള കാരണം. എന്തായാലും ആറ് വർഷത്തിനൊടുവിൽ ഈ ഒരു വിചാരണ തുടങ്ങി. കുറച്ച് മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് ഇത്തരത്തിൽ കേസിൽ കുറ്റപത്രം സമർപ്പിക്കുന്നത്. ആ കേസിലാണ് ഇപ്പോൾ പ്രതി സഭ ക്ഷമിക്കണം ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. അതിലാണ് ഇപ്പോൾ വിധി വരാൻ പോകുന്നത്. എന്തായാലും ഏവരും ഉറ്റുനോക്കുന്ന, ഒരു നാടടക്കം ഉറ്റുനോക്കുന്ന ഒരു വിധി തന്നെയാണ് ചെന്താമരയുടേത്. അതെന്താകുമെന്ന് കോടതി കൂടിയതിനു ശേഷമായിരിക്കും അറിയാൻ സാധിക്കുക. എന്തായാലും ഈ ഒരു വിധിക്ക് ശേഷം മറ്റ് ഇരട്ട കൊലപാതകത്തിലും കൂടി ഇനി വിചാരണ നടക്കേണ്ടതുണ്ട്. അതിലും ചെന്താമരയ്ക്ക് ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും സജിതയുടെ കൊലപാതകത്തിലാണ് ഇപ്പോൾ ശിക്ഷ വരാൻ പോകുന്നത്. ദീപ്തി,
രഞ്ജില, അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ചപ്പോൾ ഈ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും പറഞ്ഞത് വധശിക്ഷ അടക്കം പരിഗണിക്കണമെന്നാണ് പറഞ്ഞിരുന്നത്, വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. ഈ ഒരു പരോളിലിറങ്ങിയ ശേഷം ഈ ഒരു ഇരട്ട കൊലപാതകം അടക്കം ചെയ്ത ഒരു പ്രതിയാണ്, അതുകൊണ്ട് തന്നെ പരമാവധി ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നും. നമുക്കറിയാം, രാജീവ് ഗാന്ധി കൊലക്കേസ് അടക്കം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു കേസിന്റെ ഈ ഒരു വിധി പ്രസ്താവിക്കുന്നത്, അല്ലെങ്കിൽ ക്ഷമിക്കണം, ഈ ഒരു കേസ് പരിഗണിച്ച സമയത്ത് പ്രോസിക്യൂഷനും അതുപോലെ തന്നെ പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും അടക്കം നിരവധി ഉപമകൾ അല്ലെങ്കിൽ ഈ ഒരു പല കേസുകളും എടുത്തു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസിൽ പരമാവധി ശിക്ഷ, ഈ പ്രോസിക്യൂഷന്റെ ആവശ്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെ ഒരു ശിക്ഷാവിധി ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുമോ?
കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലെ കൊലപാതകത്തിന് ശേഷം ഇത്തരത്തിലൊരു ഭീഷണി മുഴക്കി ജയിലിലോട്ട് തിരിച്ചുപോയി. അത് കഴിഞ്ഞ് പരോ അഞ്ചു വർഷം കഴിഞ്ഞ് പരോളിലിറങ്ങി ഈ ഇരട്ട കൊലപാതകം നടത്തിയപ്പോഴാണ് ഈ ഒരു ഭീഷണി എത്രമാത്രം ഗൗരവമുള്ളതാണ് എന്നൊരു കാര്യത്തിലൊരു പോലീസ് അടക്കം ഒരു സ്ഥിരീകരണം ഉണ്ടായത്. കാരണം ഈ ഒരു ചെന്താമര ഈ ഒരു കേസിൽ അകത്ത് പോകുന്നതിന് മുമ്പ് തന്നെ തൻ്റെ കുടുംബത്തെ പിരിക്കാൻ കാരണക്കാരായവരെല്ലാം തന്നെ വധിക്കും അല്ലെങ്കിൽ കൊലപ്പെടുത്തുമെന്ന ഭീഷണി മുഴക്കിയിരുന്നു. പക്ഷെ അത് അന്നൊരു വെറും ഭീഷണിയാണ് അല്ലെങ്കിൽ ആ ഒരു വൈകാരികമായ പ്രതികരണമാണ് എന്ന് തള്ളിയവർക്ക് മുമ്പിൽ അത് വെറും വൈകാരിക പ്രതികരണം മാത്രമല്ല, അതിന് പിന്നിൽ തക്കതായ ഒരു തക്കതായ ഒരു ഗൂഢാലോചന അല്ലെങ്കിൽ പ്ലാൻ ചെയ്തിട്ടാണ് എല്ലാം ചെയ്യുന്നതെന്ന ഒരു തരത്തിലേക്കാണ് ഈ ഇരട്ടക്കൊലപാതകം വഴിവെച്ചത്. നമുക്കറിയാം, ഈ ഒരു സജിതയുടെ ഭർത്താവിനെയും അമ്മയെയും വീടിന് മുമ്പിൽ വെച്ച് വെട്ടി വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. ആ ഒരു ഇരട്ടക്കൊലപാതകത്തിന് ശേഷം ഈ ഒരു പ്രതി ഒളിവിൽ പോവുകയും തുടർന്ന് അവിടെ തന്നെ നെന്മാറയിൽ തന്നെയുള്ള ഒരു പാറക്കെട്ടിൽ അല്ലെങ്കിൽ ഒരു കാടിനുള്ളിൽ കയറി ഒളിക്കുകയും തുടർന്ന് വിശപ്പിനെ തുടർന്ന് ഇറങ്ങി വന്നതിന് ശേഷമാണ് ഈ പോലീസ് ഇദ്ദേഹത്തെ പിടികൂടുന്നതൊക്കെ തന്നെ. അത് അതേ അത് സൂചിപ്പിക്കുന്ന എന്താണ്, ഈ ഒരു പ്രതി ഈ ഒരു കൊലയ്ക്ക് ശേഷം മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നും തന്നെ മാറി താമസിക്കാതെ പാലക്കാട് തന്നെ നിന്ന് പോലീസിന്റെ ആ ഒരു ഇട്ടാവട്ടത്ത് തന്നെ നിന്ന് എവിടെ എവിടേക്കും പോകാതെയുള്ള ഒരു ഒരു മനോഭാവം, അതായത് താൻ ഒന്നിനെയും ഭയക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള ഒരു മനോഭാവം തന്നെയായിരുന്നു ചെന്താമരയ്ക്ക് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരാക്കാൻ വന്നപ്പോൾ തന്നെ ഈ ഒരു കൊലപാ കൊല ചെയ്തതിൽ തനിക്ക് യാതൊരുവിധ കുറ്റബോധമോ ഒന്നും തന്നെ ഇല്ല എന്ന തരത്തിലുള്ള മനോഭാവമായിരുന്നു ചെന്താമരയ്ക്ക് ഉണ്ടായിരുന്നത്. ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ഒന്നും പ്രതികരിക്കാനില്ല എന്ന ഒരു ഇല്ല എന്നായിരുന്നു ചെന്താമര പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതെല്ലാം ഈ ഒരു പ്രതിക്ക് ഇത് വെറും വൈകാരികമായ ഒരു വൈകാ വികാരത്തിന്റെ മുകളിലുണ്ടായ ഒരു കൊലപാതകമല്ല, പ്ലാൻ ചെയ്ത് ചെയ്തതാണ് എന്ന കാര്യത്തിൽ ഒട്ടും തന്നെ സംശയമില്ല. അതെല്ലാം തന്നെ പരിഗണിച്ചായിരിക്കും കോടതി ഇപ്പോൾ ഇനി വിധി പറയുക. എന്തായാലും അറുപത്തി ആറ് സാക്ഷിമൊഴികളാണ് കേസിൽ കേസിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ കുട്ടികളുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്, സജിതയുടെ കുട്ടികളുടെയും മൊഴി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ പോലീസിന്റെ ഒരു വീഴ്ചയും കുടുംബം ആരോപിക്കുന്നുണ്ട്. കാരണം പരോളിലിറങ്ങിയ സമയത്ത് തന്നെ നെന്മാറയിലോട്ട് വരരുത് വിലക്ക് ഉണ്ടായിരുന്നു, ക്ഷമിക്കണം, ചെന്താമരയ്ക്ക് വിലക്കുണ്ടായിരുന്നു. പക്ഷെ ആ വിലക്കിനെ മറികടന്നാണ് ചെന്താമര നെന്മാറയിലേക്ക് എത്തിയതും തുടർന്ന് ഈ ഒരു സജിതയുടെ ഭർത്താവിനെയും അമ്മയും കൊലപ്പെടുത്തിയതും. അതെല്ലാം പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നൊരു വീഴ്ച തന്നെയായിട്ടാണ് കുടുംബം ആരോപിക്കുന്നത്. അതെല്ലാം പരിഗണിക്കവെയാണ് ഇപ്പോൾ ഈ ഒരു കേസിൽ ഈ ഒരു വിധി വരാൻ പോകുന്നത്. എന്തായാലും ചെന്താമരയ്ക്ക് വധശിക്ഷ വേണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത്. കേസിന്റെ മറ്റ് തെളിവുകളും ഒക്കെ തന്നെ പരിഗണിച്ചായിരിക്കും കോടതി ശിക്ഷ വിധിക്കുക. എന്തായാലും നാടും എല്ലാവരും ഏറെ ഉറ്റുനോക്കിയൊരു വിധി തന്നെയാണ് ഇന്ന് വരാൻ പോകുന്നത്. ചെന്താമര സജിതയെ കൊലപ്പെടുത്തിയ കേസിൽ വിധി ഇന്ന് വരാൻ പോവുകയാണ്. കുടുംബം ഒക്കെ പ്രതീക്ഷിക്കുന്ന പോലെ വധശിക്ഷയായിരിക്കുമോ അതോ ഇരട്ട ജീവപര്യന്തമായിരിക്കുമോ എന്നൊക്കെ തന്നെ ഇനിയിപ്പോൾ കോടതിയാണ് പറയേണ്ടത്. അതെല്ലാം തന്നെ വരും കോടതി കേസ് പരിഗണിക്കുമ്പോൾ അറിയാൻ സാധിക്കും. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിൽ സജിതയെ കൊലപ്പെടുത്തിയ കേസിലാണ് ഇപ്പോൾ വിധി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കൊലപാതക കേസ് അവിടെ ഇനിയും വിചാരണ നടത്തേണ്ടതുണ്ട്. അതെല്ലാം തന്നെ ഇനിയും അത് അതിന്റെ വിചാരണ ഇനിയും തുടരേണ്ടതുണ്ട്. എന്തായാലും രണ്ടായിരത്തി പത്തൊമ്പതിലെ കേസിലാണ് ഇപ്പോൾ വിധി വരാൻ പോകുന്നത്. ദീപ്തി.
ശരി, പാലക്കാട് പോത്തുണ്ടി സജിത കൊലക്കേസിൽ ശിക്ഷാവിധി ഇന്നാണ്. പ്രതി ചെന്താമര കുറ്റക്കാരനെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് പോത്തുണ്ടി സ്വദേശി സജിതയെ ചെന്താമര വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.